ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊന്നൊരു നല്ലൊരു വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഇന്ന് നമുക്കുള്ളത് മൊത്തം 4 ഏക്കർ 70 സെന്റ് റബ്ബർ തോട്ടം എന്നുള്ളത്. 470 നല്ല ഒറിജിനൽ പറമ്പാണ്, മൊത്തം റബ്ബർ കേട്ടോ. നല്ല 105 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് ഉള്ളത് കേട്ടോ. വെറും 6 വർഷത്തെ വെട്ട്, 6 വർഷം കഴിഞ്ഞ് 7-ാം വർഷം വെട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെറു മരങ്ങളാണ്. ഇനി ഒരുപാട് കാലാവധി നമുക്കുന്നുണ്ട് വെട്ടാനുണ്ട് കേട്ടോ. ചെറു 7 വർഷത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റിന് നമുക്കിതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് പാലക്കാട് ജില്ലയിലാണ്. ഇത് കോങ്ങാട് ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും ഒരു 300 മീറ്റർ അത്രയേ ഉള്ളൂ ഇതിലേക്ക്. പിന്നെ ഇതിലേക്ക് പഞ്ചായത്ത് റോഡ് വരുന്നുണ്ട്. പഞ്ചായത്ത് റോഡ് ഫേസ് നമുക്ക് ഏകദേശം 100 മീറ്ററോളം പഞ്ചായത്ത് റോഡിൻ്റെ ഫേസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പ്രോപ്പർട്ടിയാണ്. ഭാവിയിൽ ഫ്യൂച്ചറിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മുറിച്ച് കൊടുക്കാൻ പറ്റും, ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ വെറും 6 കൊല്ലം കഴിഞ്ഞ് 7-ാം കൊല്ലത്തെ വെട്ട് തുടങ്ങിയ നല്ലൊരു റബ്ബർ തോട്ടം, 900 റബ്ബറോളം അതിൽ വരുന്നുണ്ട് കേട്ടോ. അതിൽ വേറെ പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 470 ഒന്നിച്ചെടുക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ 3 ഏക്കറായിട്ട് മുറിച്ചും കൊടുക്കും. 2 സെക്ഷനായിട്ടാണ് കിടക്കുന്നത്. വേണമെങ്കിൽ 3 ഏക്കറയും ഒരു സ്ഥലവും കൂടിയാണ് മുറിച്ച് കൊടുക്കും. ഇല്ലെങ്കിൽ 470 ഒന്നിച്ചും കൊടുക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെയായാലും നമുക്ക് ഇതിന് സെൻറ്റിന് വില പറയുന്നത് ഒരു 35 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. ഏക്കറയ്ക്ക് 35 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അതായത് സെൻറ്റിന് 35,000 രൂപ വില തികച്ചും നെഗോഷ്യബിളാണ്. നമുക്ക് ഡയറക്റ്റ് ഓണറായി സംസാരിക്കാം, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഏകദേശം 900 റബ്ബർ മരങ്ങളുണ്ട് മൊത്തം എടുക്കുകയാണെങ്കിൽ. ഇല്ല ഒരു 3 ഏക്കർ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 600 റബ്ബർ മരങ്ങളുണ്ട്, അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ സെൻറ്റ് വില 35,000 നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ.